ദൂരെ നിന്നിട്ട് ഒരാളെ നോട്ട് ചെയ്യണം, എന്നിട്ട് പെട്ടെന്ന് പോയി പറയണം.
ഓക്കെ, നീ നോട്ട്.
വായി നോട്ടമാണ് ഇവന്റെ മെയിൻ.
ഒരു പെണ്ണിന്റെ അടുത്ത് പോയി പറയാൻ പോവാണ് ഗൈസ്. ഇതുപോലത്തെ നല്ല കുട്ടികൾ.
ഡേയ്, വരണ്ടടാ. ആര്? റൊമാൻറ്റിക് വരണ്ടടാ.
நான் இதை சொல்லி ஆகணும், நீ அவ்வளவு அழகு.
അവളുടെ അമ്മയുടെ അടുത്ത് കണ്ട പിള്ളേരെ അടി മേടിക്കാനാണ്. കാറ് മേടിക്കും, ഞാൻ ഓടും.
അപ്പൊ എന്താണെന്ന് വെച്ചാ?
So, so we are, uh, you know, very happy and blessed with your presence as well. Thank you so much.
Meet Nadirsha from Trivandrum. And ഒരാളും കൂടി. Meet my cousin.
അതെന്താ നോക്കടാ. അയ്യ, അതൊക്കെ സിമ്പിളാണ്, ഞാൻ ചെയ്യും. Hi guys.
പണ്ടത്തെ ടിക്ടോക്ക് സ്റ്റാർ ആണ്, ടിക്ടോക്ക് സെലിബ്രിറ്റി ആണ്.
അതെ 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 അത് ഞാൻ തന്നെ.
അതെ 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 അതെ.
നമ്മളെ എസ്കോട്ട് എസ്കോട്ട്. നമ്മളിപ്പോ പോകാൻ പോകുന്നത് ഫണ്ടൂറിലാണ്.
എന്റെ ചാനലിൽ നിന്റെ ഉണ്ടോ?
ഓ, അങ്ങനത്തെ ബ്ലോഗ് സ്റ്റോറി.
ഈ ലൈറ്റ് കൊള്ളാല്ലേ? നിയോണൊക്കെ. പക്ഷെ നമ്മുടെ ലുലുവിന്റെ അത്ര വന്നില്ല.
നമ്മളിങ്ങോട്ട്
നമ്മുടെ ലുലു ഭയങ്കര ആ ലൈറ്റ്, ബ്ലൂ ലൈറ്റ് നിയോൺ ആയിട്ട് നിൽക്കൂല. ഇത് അത്ര ഇല്ല, ഇത് പോരാ.
ഇതാന്ന് പറഞ്ഞാ
ഇങ്ങോട്ട് നോക്ക്. നമ്മൾ നമ്മൾ കമ്മൽസ് ഒക്കെ നോക്കി.
വായ്നോട്ടമാണ് ഇവന്റെ മെയിൻ. അതുകൊണ്ട് നൈസായിട്ട് കൂടെ. എടാ, ചെറിയ മിനി ടോയ് കൊള്ളാല്ലേ?
ഇഷ്ടപ്പെട്ട ബേക്കിൽ നോക്കിയാ അതിനെ യൂട്യൂബിലെ ചാനലുണ്ട്.
ഒന്നും മേടിക്കാനല്ല, വെറുതെ ഇവന് വായി നോക്കണം എന്ന് പറഞ്ഞിട്ട് വന്നത്.
വായി വായി നോക്കാൻ തോന്നുന്നല്ലേ?
ഇവൻ കുറച്ച് ഡീസെന്റ് ആണ്, വായി നോക്കണ്ടെന്ന് പറഞ്ഞ് പറയും, കണ്ടറിയാം. ഒന്നും മേടിക്കാൻ തോന്നുന്നത്.
നീ എന്തിനാ വന്നാ?
ഞാൻ നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളെ കാണാൻ വന്ന
ഞാൻ വിളിച്ചില്ലല്ലോ. ആ അറിഞ്ഞില്ലല്ലോ. അവൻ പറഞ്ഞു അവൻ പറഞ്ഞു
കസിനായോണ്ട് വന്നത്, ഇല്ല വരത്തില്ല, വെറുതെ ടൈം വേസ്റ്റ്.
ഞാൻ പിള്ളേരുടെ ഇടയിൽ നിൽക്കാറ് എങ്ങനെ എങ്ങനെ
ഡേയ്, വരണടാ. ആര്? റൊമാൻറ്റിക് വരണടാ. എന്റെ പെണ്ണെ ഇപ്പൊ എനിക്ക് കാണണോ?
ഇതിലോട്ടെന്ന് പറയേയില്ല.
പിള്ളേർക്കൊക്കെ അങ്ങോട്ട് പോകാം കൈ അങ്ങോട്ട് വരാൻ.
അയ്യോ, ചെയ്യാൻ ഇങ്ങനത്തെ ഒരു കസിനായി പോയി ഗൈസ്.
கண்கள் இரண்டால் உன் கண்கள் இரண்டால்.
എല്ലാവർക്കും നമ്മളെ ആ പിള്ളേർ ഗൈസ്, ഇവിടെ ആരുമില്ല നല്ലത്. I don't like this kind of people.
ആന്റിമാരെ പോലെ വെറുതെ വിടും.
Okay, you can go another side also. Come. This is ice cream, okay? അയ്യോ, സോറി, നോക്കല്ലേ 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 നോക്കല്ലേ.
ഐസ്ക്രീമാ അവന്റെ ഐസ്ക്രീമാണിത്.
ഐസ്ക്രീമാ.
മൈൻഡ് ഇപ്പൊ എവിടെയാണെന്ന് മനസ്സിലായില്ല.
നല്ല പിള്ളേരുണ്ടെങ്കിൽ ഞാൻ എറിഞ്ഞിടായിരുന്നു, പക്ഷെ ആരുമില്ല ഗൈസ്.
അയ്യോ അയ്യോ, right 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 right.
ഇത് ഇത് കൊള്ളാം. ഇത് guys, ഈ ഇതുപോലത്തെ നല്ല കുട്ടികൾ വന്നാൽ നമുക്ക് എറിഞ്ഞേക്കാം. Okay, this is very beautiful girls in this country. I do she's she's very laughing also. See, you can see that. See see look look at that, look at that, look at that.
അടിപൊളി. കണ്ട പിള്ള- കണ്ട പിള്ളേരെ അടി മേടിക്കാനാണ് ഗൈസ് ഇവന്റെ പരിപാടി. മിക്കവാറും മേടിക്കും. ഞാൻ ഓടും.
ഞാൻ ഓർമ്മ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല ഗൈസ്.
ഞാൻ നീയായിട്ട് യാതൊരു ബന്ധവുമില്ല. ആരോ
അരെ ഇത് വേറെ ഒന്നും എനിക്ക് കമ്പനിയില്ല. എന്നെ എന്തിനാ എന്റെ ഇടയിൽ കൂടെ നിർത്തിയേക്കുന്ന?
പോവാ, പുറത്തു പോവാ.
അവള് എത്തി നോക്കണം. എവിടെ നിൽക്കുന്നത്? എല്ലാവർക്കും എന്നാ മതി. ആ, അവന്റെ തോന്നൽ.
അതന്നെ, അതെനിക്കിഷ്ടായി.
ഇവിടെ ഓക്കെ ഓക്കെ.
ഒരു Dare, ഒരു കുട്ടീൻ്റെ അടുത്ത് പോയിട്ട് "Hey, you look so cute" എന്ന് പറയണം. സെറ്റ് അല്ലേ? ഓക്കെ, കണ്ടറിയാം. Let's find the girl. എന്റെ പ്ലാനാണ് ഗൈസ്. ഒരു Dare ഞാൻ കൊടുത്തു.
എന്റെ എന്റെ മച്ചാന്റെ സെക്കൻഡ് പാർട്ട്.
ഇത്രയും ഇത്രയും അതല്ലടാ, ഇത്രയും ഗട്ട്സ് ഉള്ള ഒരാള്. അപ്പൊ എന്നാ പിന്നെ ഈ ഒരു പണി കൊടുക്കാൻ നമുക്ക് നോ
അളെ അളെ പറഞ്ഞു തുടങ്ങുമ്പോ മറ്റേ എന്റെ പൊന്നു മച്ചാ.
അതെ, എന്റെ പൊന്ന് മച്ച അളിയ
ഗൈസ്, ഇതുവരെ ആരും എത്തിയിട്ടില്ല. നല്ലത് വരുമ്പോ ഞാൻ പറയാം ഗൈസ്.
തപ്പുകയാണ് ഗൈസ്. അയ്യോ,
പൂവൻ കോഴി പോലും ഇങ്ങനെ തപ്പൂല
കിട്ടിയാ മതി. ഇവിടെ മൊത്തം ബോയ്സ്.
ഗൈസ്. എനിക്ക് ക്രഷ് അടിക്കാൻ പറ്റിയ നല്ല കുട്ടികളാരുമില്ല ഗൈസ്.
അതൊക്കെ കപ്പിൾസ് ആണ്, കടി കിട്ടും.
കപ്പിൾസ് കപ്പിൾ
ഞാനില്ല റിസ്കിന്, ഞാനില്ല, നിന്റെ ഇഷ്ടം.
അതെ, ആ മഞ്ഞ കൊള്ളാം. മഞ്ഞ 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 അത് കൊള്ളാവോ?
മഞ്ഞ, ഏത് മഞ്ഞ?
അത് കൊള്ളാവോ ഗൈസ്? നമ്മൾ നോക്കാം.
അത്ര വൈകിട്ടുള്ള ആണുങ്ങളത് പറയേണ്ടി വരും. എന്റെ സമയദോഷമാണോ അതോ ദൈവത്തിന്റെ വിധിയാണോന്നറിയില്ല, ഒരു പെമ്പിള്ളേരും കാണാനില്ല.
ആ, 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 എനിക്കൊക്കെ അറിയാതെ.
എന്നാ എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം.
കോളേജില് ബുക്ക് കളഞ്ഞു പോയാൽ പോലും ഇമാതിരി തപ്പല് തപ്പല.
കാറ്റുമൂളിയോ പ്രണയം. അല്ല, ആന്റിമാരുടെ പറഞ്ഞാൽ മതിയോ?
ഒരു അഞ്ച് പുറത്തിറങ്ങാം നമുക്ക്.
പുറത്തിറങ്ങാനോ?
ആ, ഈ മാർക്കറ്റിന്റെ പുറത്ത്. അപ്പോ ചാൻസ് ഉണ്ട്. ഇവിടെ നിന്ന് ഓടി പോവുകയാണ് ഗൈസ്. ഇവിടെ നിന്ന് കിട്ടുന്നില്ല. നമുക്ക് നോക്കാം ഇനി എവിടെയാണ് കിട്ടുന്നത്. ഡയറല്ലേ എന്റെ Dare? ഞാൻ നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും, ചെയ്യിക്കാതെ വിടില്ല.
ഇല്ല ഇല്ല ഇല്ല, എന്തായാലും ഞാൻ പറഞ്ഞു.
എനിക്ക് എനിക്ക് അവിടെ തോന്നുന്നു.
മറ്റേ ആൾ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. ആ കുട്ടിക്ക് എന്നെ പണ്ടേ തൊട്ട് ഭയങ്കര ക്രഷാണ്.
ആ കൊച്ചു വർക്കുണ്ട്, പോവാം. പണിയെടുക്കാൻ പോലും ഒരു പെൺപിള്ളേർ മിക്കവാറും ഞാൻ തന്നെ തപ്പി കൊടുക്കേണ്ടി വരും.
ഗൈസ് ഞാൻ
ഒരാവശ്യത്തിന് കിട്ടണില്ലല്ലേ?
ഗൈസ്, ഇവനങ്ങനെ ഒരു പെണ്ണ് പോലും കിട്ടുന്നില്ല,
ആരെ? അതെ, ഒരു പെണ്ണ് കിട്ടല്ല.
പെണ്ണ് പോലും കിട്ടുന്നില്ല.
മാൾ ഇത്രയും ജനക്കൂട്ടങ്ങൾ ഉണ്ടായിട്ട് പോലെ ഒരു പെണ്ണ് കിട്ട.
ഇത്രയും പെമ്പിള്ളേരുണ്ടായിട്ട് പോലും അവൻ ആരും ശ്രദ്ധിക്കുന്ന പോലും ഇല്ല. നല്ലൊരു പെണ്ണ് പോലും അവന്റെ ഫ്രണ്ടിൽ വരുന്നില്ല.
ഗൈസ് നല്ല പെണ്ണിനെ സെറ്റ് ആക്കി തരാം.
അവന്റെ വാപ്പ ഷാറൂഖിനെ മനസ്സിൽ ധ്യാനിച്ച് അവൻ നടക്കുകയാണ് അവന്റെ എരയെ തേടി.
ഗൈസ് ഞാൻ ഇവിടെ നടത്തി നടത്തി ലുലുമാൾ ഫുള്ളും കാണിപ്പിക്കാൻ പോവാണ് ഗൈസ്.
അവന്റെ ശുഷ്കാന്തി കണ്ടു, അവന്റെ ശുഷ്കാന്തി കണ്ടോ മല്ലയ്യ?
ഈ ഡെയർ എന്തായാലും ചെയ്തേ പറ്റും.
ചന്ദ്രികയെ വിളിയല്ലയ്യ, ചന്ദ്രികയെ.
ആ കുട്ടി കൊള്ളായിരുന്നു
കയ്യിലൊരു കുട്ടിയുണ്ടല്ലേ.
ഗൈസ്. വന്ന വഴി തന്നെ വീണ്ടും പോകാനാണ്.
അവന് സെക്കൻഡ് ഫ്ലോറിൽ പോലും ഒരു പൊടി പോലും കിട്ടിയില്ല.
ഗൈസ് ഞാൻ അതില് ഒരു പെണ്ണിന്റെ അടുത്ത് പോയി പറയാൻ പോവാണ് ഗൈസ്. എനിക്ക് അവളെ പിടുത്തമില്ല ഗൈസ്, എന്നാലും ഞാൻ പറയാൻ പോവാണ് ഗൈസ്.
പതുക്കെ പോ,
സൂമാക്കിയേ
വാ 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 വാ.
അവരുടെ.
ഗൈസ്, അവരവനെ അപമാനിച്ച് വിട്ടിരിക്കുകയാണ് ഗൈസ്.
ഞാൻ എന്റെ Dare പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി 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 എത്ര പെമ്പിള്ളേടുത്ത് വേണമെങ്കിലും ഞാൻ എന്റെ Dare പറയും ഗൈസ്. അടുത്ത അടുത്ത അടുത്ത
ആ പറ പറ, അവരെ റിയാക്ഷൻ എന്തായിരുന്നു പറ, ക്യാമറ നോക്കി പറ.
അവരുടെ റിയാക്ഷൻ പറഞ്ഞാൽ ഓ my God, ഇത്രയും നല്ല ഹാൻസം ബോയ്സ് ഇവർ ലെവലിൽ കണ്ടിട്ടില്ല എന്നാണ് ഗൈസ് അവർ പറയുന്നത്. സത്യമാണ് ഗൈസ്. അടുത്ത ശരി, നിങ്ങൾ അടുത്തോടെ ഗൈസ്.
ഞാൻ ഇവിടെ നിന്ന് ചാടും.
വേണ്ട ഗൈസ്, കപ്പിൾസ് ആണ്, എനിക്ക് അടികൊള്ളാൻ വയ്യ ഗൈസ്. ഒന്നാമതെ പനി പിടിച്ചിരിക്കുകയാണ്. ഇതാ പറഞ്ഞ പിള്ളേർ നിങ്ങളുടെ പറഞ്ഞു. ഓക്കെ, നമുക്ക് എസ്കലേറ്ററിന്റെ ഫ്രണ്ടിൽ നിൽക്കാം. അപ്പൊ പറഞ്ഞ പിള്ളേരുടെ എല്ലാവരും നമുക്ക് റിയാക്ഷൻ കൊടുക്കാം.
ഇവന്
ഓക്കെ, നമ്മൾ വളരെ വളരെ ഇതായിട്ട് നമ്മൾ സംസാരിക്കാൻ പഠിക്കണം ആദ്യം ഗേൾസിന്റെ. പിള്ളേരെ എങ്ങനെ വീഴ്ത്താന്ന് ഞാൻ കാണിച്ചു.
സെക്യൂരിറ്റി ആണ് ഗൈസ്, ഇവിടുത്തെ സെക്യൂരിറ്റി ആണ്. ഇന്ന് ജോലിക്ക് കയറിയതേ ഉള്ളൂ, യൂണിഫോം കിട്ടിയിട്ടില്ല.
ആരെ ഏതെങ്കിലും നല്ല കുട്ടി വരണം നോക്കിയിരിക്കുകയാണ് ഗൈസ്. നോക്ക് ഗൈസ്, ഞാൻ വന്നപ്പോഴേക്ക് എസ്കലേറ്ററിൽ ഒരു മനുഷ്യരെ പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഗൈസ്. എന്താണ് ഗൈസ്, ഞാൻ ഇതെന്ത് കാണും? Let's move other place, come on guys.
അടുത്ത എസ്കലേറ്ററിൽ പോകാനുള്ളതാണ് അവൻ നോക്കുന്നത്.
ഒരു വീഡിയോക്ക് വേണ്ടി ഇവന് പെണ്ണ് നോക്കണമെങ്കിൽ ഇത്ര കഷ്ടപ്പാടാണെങ്കിൽ കല്യാണത്തിന് വേണ്ടി എന്ത് പാടും.
നോക്കണ്ട, നീ കിട്ടൂലെന്നാണ് വിചാരം.
പെണ്ണിന്റെ ശാപമാണ്.
ഇത് ലാസ്റ്റ് ഫ്ലോറാണ്. ഇവിടെ പെണ്ണില്ലെങ്കിൽ എനിക്ക് ജന്മത്തിൽ പെണ്ണ് കിട്ടൂല.
ഇത് ലാസ്റ്റ് നിലയാണ് കേട്ടാ, ലാസ്റ്റ് ഫ്ലോറാണ്.
ഏഹ് ഇത് ലാസ്റ്റ് ഫ്ലോർ,
വളഞ്ഞത് തന്നെ വെടിവെട്ട് സാധനമാണ്.
ഇതാണ് ലാസ്റ്റ് ഫ്ലോർ. ഇവിടെ നമ്മളൊരു പെണ്ണെ തപ്പുക.
ഇവിടെ ഇങ്ങനെ പൊളിയാണ്. ഇവിടെ നിന്നാ മതി എന്നാണ് എന്റെ നിഗമനം.
ഇവിടെ
ഇവിടെ
ഞാൻ ഫാമിലി കൂടെ പോണ ആരെയും ഞാൻ പറയാറില്ല. കമോൺ
അടുത്ത് കേറിയെന്ന് പറഞ്ഞ എന്നെ അടിക്കും.
ഗൈസ്, ഒരു പെണ്ണിന്റെ പറഞ്ഞു നോക്കാം
Hi Malini, I am Krishnan. நான் இதை சொல்லி ஆகணும், நீ அவ்வளவு அழகு. இங்க எவனும் இவ்வளவு அழகா ஒரு இவ்வளவு அழகா பார்த்திருக்க மாட்டாங்க. And I'm in love.
ആ അവളുടെ അമ്മ, അവളുടെ അമ്മയുടെ അടുത്ത് അമ്മ അമ്മ നോക്കി നിൽക്കുന്നു, എന്താ നടക്കുന്നത്?
ഗൈസ്. അമ്മ അച്ഛനായാലും ഞാൻ പറഞ്ഞു
ഒരടി കിട്ടിപ്പോയേനെ.
ആറ്റുനോറ്റ്
എവിടെ നിന്നൊക്കെ ഇംഗ്ലീഷ്
ആറ്റുനോറ്റ് അങ്ങനെ പറഞ്ഞ അവന് കിട്ടി ഗൈസ്.
പോന്നാ?
ഗൈസ്, ഇതോടെ ഇതോടെ ഇത് തീരത്തില്ല ഗൈസ്. ഞാൻ ഇത് തുടരാൻ പോവാണ് ഗൈസ്. അടി വാങ്ങിയിട്ടേ പോകുന്ന നിർബന്ധം.
അപ്പൊ എന്താണെന്ന് വെച്ചാ
ഇല്ലാത്ത ഇംഗ്ലീഷാണ് സായി. എവിടെ മറ്റേ കഞ്ചാവ് അടിച്ചിട്ട് ഇംഗ്ലീഷ് പറയുന്ന പോലെ ഞാനാ നോക്കണ ഇവനെന്ത്.
Guys, എന്തൊക്കെ അടിച്ചാൽ ഇത്ര എഫേർട്ട് കിട്ടത്തില്ല.
അത് നിനക്ക് മാത്രമേ കിട്ടൂ. പോയി.
സംഭവം എന്തെന്നാ നമ്മൾ ചെയ്യേണ്ടത്? ദൂരെ നിന്നിട്ട് ഒരാളെ നോട്ട് ചെയ്യണം, എന്നിട്ട് പെട്ടെന്ന് പോയി പറയണം.
ഓക്കെ, നീ നോട്ട്.
അങ്ങ് അപ്പോഴേ പറയാം.
അപ്പം വീഡിയോ നീ പിടിച്ചാൽ മതി. ഓക്കെ ഗൈസ്, അവിടെ ഒരു പെണ്ണിരിക്കുന്നു ഗൈസ്. നമ്മൾ അവളുടെ കൂടെ ലാസ്റ്റായിട്ട് പറഞ്ഞിട്ട് നമ്മൾ ഇത് വൈൻഡ് അപ്പ് ചെയ്യാണ് guys. Come on guys.
ആരോടാ?
ഏത്?
ഇതായിരിക്കും നമ്മൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഗേൾ.
അവർ ഓൾറെഡി നിന്നെ നോക്കി.
കേട്ടില്ല.
ഓക്കെ ഗൈസ്, നമ്മൾ പറയാൻ പോകുന്ന ഗൈസ്, നമ്മൾ നോർമലി പറയാൻ പോകുന്ന guys, let's come not
ഏ- ഏതാണ് ഉദ്ദേശിക്കുന്നത്?
ready ready cam. This is
ഇവൻ മാപ്പ് പറഞ്ഞ പോലെ തോന്നിയില്ലേ?
guys, എല്ലാവർക്കും എന്നെ മതി.
ഫൈനലി സക്സസ്ഫുള്ളി Dare complete ചെയ്തു. അങ്ങനെ ഒരു അവാർഡ് കൊടുക്കുക അവിടെ കോ- ഒരു കോഴിയുടെ ചിഹ്നം വല്ലതും, ബെസ്റ്റ് കോഴിയുടെ അവാർഡ്, മറ്റേ പ്രേമലുവില് പറയണ പോലെ.
ആ.